ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പി എസ് സി ബേസിക്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത് ഇംഗ്ലീഷാണ്. ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. എൽ ഡി സി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപയോഗപ്പെടുന്ന ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് ആണ്. എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി മാക്സിമം ഷെയർ ചെയ്യുക. ഓക്കെ, ക്ലാസ്സിലേക്ക് കടക്കാം. First question, I have read one novel by Marcus. I want to read dash novel by him. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. എന്താണ്? I have read one novel by Marcus. ഞാൻ മാർക്കസിന്റെ ഒരു നോവൽ വായിച്ചിട്ടുണ്ട്. I want to read dash novel by him. അദ്ദേഹത്തിന്റെ മറ്റൊരു നോവൽ എനിക്ക് വായിക്കണം. അപ്പം മറ്റൊരു നോവൽ എന്നുള്ള അർത്ഥത്തിൽ ഇവിടെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് ഏത് മാത്രമേ ഉള്ളൂ? അത് അനദർ ആണ്. ഓപ്ഷൻ ബി ആണ്, അനദർ ആണ് വരുന്നത്. I want to read another novel by him ആണ്. Next question, the synonym of salute. Salute എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ ഒരാളെ വന്ദിക്കുകയാണ് അല്ലേ, അഭിനന്ദിക്കുകയാണ്, വന്ദിക്കുകയാണ്, നമ്മൾ അയാളെ സല്യൂട്ട് ചെയ്യുകയാണ്. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഏത് വേർഡാണ്? പൊല്യൂട്ട് ഒരിക്കലും വരത്തില്ല. ഓക്കെ, ഡിലേറ്റ്. ഡിലേറ്റ് എന്ന് വെച്ചാൽ എന്താണ്? കുറ്റാരോപണം നടത്തുക എന്നാണ് അർത്ഥം. കുറ്റാരോപണം നടത്തുക. അപ്പം അതും എന്തല്ല, സല്യൂട്ടിന്റെ സിനോണിം അല്ല. മാർച്ച്, മാർച്ച് നടത്തുന്നത് നമുക്കറിയാലോ, അതും സിനോണിം അല്ല. അപ്പോൾ ഓപ്ഷൻ സി ആണ് ഗ്രീറ്റ്. ഗ്രീറ്റ് എന്നാൽ നമുക്കറിയാം, ഗ്രീറ്റിംഗ് എന്നൊക്കെ പറഞ്ഞാൽ അഭിനന്ദിക്കുക എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ സല്യൂട്ടിന്റെ സിനോണിമായിട്ട് ഇവിടെ എടുക്കാൻ പറ്റുന്നത് ഓപ്ഷൻ സി ആണ്, ഗ്രീറ്റ് ആണ് വരുന്നത്. All crimes dash mercilessly. എന്താണ്? എല്ലാ ക്രൈംസും മെർസിലെസ്ലി ആണ് ചെയ്യപ്പെടുന്നത്. അപ്പൊ ഇവിടെ എന്താണ്? മെർസിലെസ്ലി, ഓൾ ക്രൈംസ് എന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഓൾ ക്രൈംസ് എന്ന് വരുമ്പോൾ അതെന്തായിട്ട് എടുക്കാം? അത് നമുക്ക് പാസീവ് വോയിസ് ആയിട്ട് എടുക്കണം. അപ്പോൾ അവിടെ ഹാൻഡിൽ ചെയ്യപ്പെടുന്നത് എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ പാസീവ് വോയിസ് ആയിട്ട് ഇവിടെ വരുന്നത് ഏത് മാത്രമേ ഓപ്ഷനിലുള്ളൂ? Should be handled മാത്രമേ ഉള്ളൂ. പാസീവ് വോയിസിൽ എപ്പോഴും നിങ്ങൾ ഓർമ്മിക്കേണ്ടത് എപ്പോഴും V three form of the വെർബേ വരത്തുള്ളൂ. അപ്പോൾ അത് വരുമ്പോൾ should be handled ആണ് വരുന്നത്. അപ്പോൾ all crimes should be handled handled mercilessly എന്നതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, the passive voice of read it loudly is. Read it loudly എന്ന് പറയുമ്പോൾ ഒരു ഇമ്പറേറ്റീവ് സെന്റൻസ് ആണ്. ഇതിന്റെ പാസീവ് വോയിസ് എഴുതണം. എന്താണ് പാസീവ് വോയിസ് എഴുതുമ്പോൾ? പാസീവ് വോയിസ് എഴുതുമ്പോൾ, ഇമ്പറേറ്റീവ് സെന്റൻസിന്റെ പാസീവ് വോയിസ് എഴുതുമ്പോൾ എപ്പോഴും സ്റ്റാർട്ട് ചെയ്യുന്നത് ലെറ്റ് വെച്ചിട്ടാണ്. അപ്പോൾ ലെറ്റ് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യും. Then നമ്മൾ വെർബ് എഴുതത്തില്ല, അത് പിന്നീട് എഴുതത്തുള്ളൂ. Let it, എപ്പോഴും ബി വരും പാസീവിൽ, it be read loudly. അപ്പോൾ ആൻസർ ഓപ്ഷൻ ബി ആണ് വരുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, The idiom culture vulture means. Culture vulture എന്ന ഇഡിയത്തിന്റെ മീനിങ് എന്താണ്? അതായത് ആർക്കെങ്കിലും ഒരു ആർട്ടിനോടോ ലിറ്ററേച്ചറിനോടോ പ്രത്യേക ഒരു ഇഷ്ടമുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ ആ ഒരാളെയാണ് നമ്മൾ കൾച്ചർ വൾച്ചർ എന്ന് വിളിക്കുന്നത്. അപ്പോൾ അതാ, അപ്പോൾ ഓപ്ഷൻ സി ആണ് ഇവിടുത്തെ right answer. Someone who is very keen to experience art and literature ആണ് പറയുന്നത്. അപ്പോൾ ആർട്ടും ലിറ്ററേച്ചറും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയെ നമ്മൾ എന്ത് വിളിക്കും? കൾച്ചർ വൾച്ചർ എന്ന് വിളിക്കും. ഓക്കെ, അടുത്ത question. Which of the following is closest meaning meaning to the word cantankerous? ആ പേരിൽ തന്നെ ഒരു എന്തുണ്ട്? അടിപിടി ഉണ്ടല്ലേ കൊണ്ടാങ്കറസ് എന്ന് പറയുമ്പോൾ. അതായത് അപ്പോൾ ഏതായിരിക്കും ഒരു അടിപിടി എന്ന് പറയുമ്പോൾ? ആർഗ്യുമെൻറ്റേറ്റീവ് ആണ്. ബാഡ് ആയിട്ട് ഒരു ആർഗ്യുമെന്റ് നടക്കുകയാണെങ്കിൽ അവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന വേർഡാണ് കൊണ്ടാങ്കറസ് എന്നത്. കൊണ്ടാങ്കറസ് എന്താണ്? ആർഗ്യുമെൻറ്റേറ്റീവ് എന്നാണ് മീനിങ് വരുന്നത്. This is the car dash my brother bought last week. This is the car. അപ്പോൾ റിലേറ്റീവ് പ്രോനൗൺ ആണ് അവിടെ ചേർക്കാനുള്ളത്. അപ്പോൾ this is the car, കാറിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പോൾ കാർ എന്ന് പറയുമ്പോൾ ഒരു എന്തല്ല, ജീവനുള്ളതൊന്നും അല്ല. അപ്പോൾ ഒരു നമ്മൾ അവിടെ യൂസ് ചെയ്യുന്നത് ദാറ്റ് അല്ലെങ്കിൽ വിച്ച് ആയിരിക്കും എപ്പോഴും. സോ ഓപ്ഷൻ ഡി ആണ് വരുന്നത്, വിച്ച് ആണ്. This is the car which my brother bought last week. ഇതൊക്കെ സിമ്പിളായിട്ട് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റും ത്രൂ പ്രാക്ടീസ്. അത് മാത്രമല്ല, നമുക്ക് കുറച്ച് ട്രിക്കുകളുണ്ട്. അത് നമ്മുടെ പി എസ് സി ബേസിക്സിന്റെ ആപ്പ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് ഈസി ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ടൊരു കോഴ്സ് കാണാൻ പറ്റും. അതുവഴി പഠിക്കാൻ പറ്റുന്നതും ആയിരിക്കും. ഓക്കെ, അടുത്ത ചോദ്യം. The strained U S China ties hit a new low when Washington ordered closure of Chinese consulate general in Houston, alleging that Chinese official were indulging in act of industrial espionage. അപ്പോൾ ഇത് ഈ സെൻറ്റൻസ് എന്തെന്നാണ് ക്വസ്റ്റ്യൻ. ഒരു സെൻറ്റൻസ് തന്നിട്ടുണ്ട്. ഈ സെൻറ്റൻസ് സിമ്പിൾ സെൻറ്റൻസ് ആണോ, കോംപ്ലക്സ് സെൻറ്റൻസ് ആണോ, കോമ്പൗണ്ട് സെൻറ്റൻസ് ആണോ, കോമ്പൗണ്ട് കോംപ്ലക്സ് സെൻറ്റൻസ് ആണോ എന്നാണ് ചോദ്യം. ആൻസർ എന്താണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, കോംപ്ലക്സ് സെൻറ്റൻസ് ആണ്. കോംപ്ലക്സ് സെൻറ്റൻസിന്റെ പ്രത്യേകത ചോദിക്കുകയാണെങ്കിൽ ഒരു ഇൻഡിപെൻഡൻറ്റ് ക്ലോസ് എപ്പോഴും കാണും. ഒരു ഇൻഡിപെൻഡൻറ്റ് ക്ലോസ് എപ്പോഴും കാണും. അത് മാത്രമല്ല, at least one dependent clause വേണം. ഇതാ നോക്ക്, ഇവിടെ ഒരു ഇൻഡിപെൻഡൻറ്റ് ക്ലോസ് ഉണ്ട്. വെൻ, എപ്പോഴാണോ എന്ന് പറഞ്ഞ ഒരു കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കൺജങ്ഷൻസ് യൂസ് ചെയ്യാറുണ്ട്. അത് മാത്രമല്ല, പിന്നെന്താണ്? ഒരു അത് കഴിഞ്ഞിട്ട് ഒരു ഡിപ്പെൻഡൻറ്റ് ക്ലോസ് എങ്കിലും വരാറുമുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിനെ നമ്മൾ കോംപ്ലക്സ് സെൻറ്റൻസ് എന്നാണ് വിളിക്കുന്നത്. If our doctors could have started learning medicine at an early stage, they would not make such a poor show as they do. അപ്പോൾ സച്ച് എ പ്യുവർ ഷോയിന്റെ താഴെയാണ് അണ്ടർലൈൻ ഉള്ളത്. ഈ അണ്ടർലൈൻഡ് പാർട്ട് എന്ന് പറയുന്നത് എന്താണ്? ഇഡിയമാണോ, ഫ്രൈസ് ആണോ, ക്ലോസ് ആണോ, സെൻറ്റൻസ് ആണോ? എന്താണ് ആൻസർ? ഓപ്ഷൻ സി ആണ്, അതൊരു ഫ്രൈസ് ആണ്. ഓക്കെ, പ്യുവർ ഷോ എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു ഫ്രൈസ് ആണ്.
അടുത്ത ചോദ്യം, The factory dash twenty thousand meters of cloth every day. Factory എന്ത് ചെയ്യും? എല്ലാ ദിവസവും twenty thousand meters of clothes ഉണ്ടാക്കും. അപ്പോൾ ഉണ്ടാക്കുകയാണ്, അവിടെ ഉൽപ്പാദിപ്പിക്കുകയാണ്. ആ ഒരു അർത്ഥത്തിൽ വരുന്ന ആ, പിന്നെ ഫ്രേസൽ വെർബ് ഏത് മാത്രമേ ഉള്ളൂ? ഓപ്ഷൻ സി മാത്രമേ ഉള്ളൂ. അത് ടേൺസ് ഔട്ട് എന്നതാണ്. ടേൺസ് ഔട്ടിന്റെ മീനിങ് എന്താണ്? ടു പ്രൊഡ്യൂസ് ആണ്. പ്രൊഡ്യൂസ് ചെയ്യുക എന്നാണ്. The factory turns out twenty thousand meters of cloth every day. അടുത്ത ചോദ്യം, Move fast ya should you should miss the bus. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ലെസ്റ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ, അതർവൈസ് മൂവ് ഫാസ്റ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യത്തില്ല, ബസ് മിസ്സാകും എന്നുള്ള അർത്ഥത്തിൽ പറയുകയാണ്. അപ്പോൾ ഇവിടെ അല്ലെങ്കിൽ എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് ഓപ്ഷൻ എയും അതർവൈസും ഉണ്ട്, ലെസ്റ്റും ഉണ്ട്. പക്ഷേ നമുക്കിവിടെ എന്ത് യൂസ് ചെയ്യാം? അതർവൈസിനെക്കാട്ടിലും ആൻസർ ബി ഏതാണ്? ലെസ്റ്റ് ആണ് ഏറ്റവും അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ളത്. Move fast lest you should miss the bus. She dash wearing a blue sari yesterday. അപ്പോൾ എസ്റ്റർഡേ എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണ്? അത് പാസ്റ്റിൽ നടന്ന കാര്യമാണ്. അപ്പോൾ ഇവിടെ പാസ്റ്റിൽ വരുന്നത് ഏത് മാത്രമേ ഉള്ളൂ? ഓപ്ഷൻ ഡി മാത്രമേ ഉള്ളൂ. She was wearing a blue sari yesterday. The sound produced by camels. Camels produce ചെയ്യുന്ന സൗണ്ടിന്റെ പേരെന്താണ്? ഓപ്ഷൻ ഡി ആണ്, ഗ്രണ്ടാണ്. കൂ എന്നത് കുയിലുണ്ടാക്കുന്ന സൗണ്ട്, ക്ലക്ക് എന്നത് ഹെൻ ഉണ്ടാക്കുന്ന സൗണ്ട്, ക്വാക്ക് ഡക്ക് ഉണ്ടാക്കുന്നത്, then ഗ്രണ്ടാണ് ക്യാമലിന്റെ sound. Choose the part which has an error. നോക്കാം. Option A it is, it ഈസിൽ error ഒന്നുമില്ല. Option B in the temperate countries of Northern Europe, അതും കുഴപ്പമില്ല. That the beneficial effects of cold is most manifest, no error. ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്. റീസൺ എന്താണ്? That the beneficial effects of cold, കോൾഡിന്റെ beneficial effects എന്ന് പറയുന്നത് പ്ലൂറലാണ്. പ്ലൂറലിനടുത്ത് അനുസരിച്ചിട്ട് ഇവിടെ ഈസ് മാറിയിട്ട് ഏത് വരണം? ആറ് വരണം. അപ്പോൾ beneficial effects of cold are most manifest എന്നാണ് ആൻസർ വരാനുള്ളത്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, The wind blew dash the leaves fell. Wind blew ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? മഞ്ഞ് വീഴുമ്പോൾ ഇലയും വീഴും എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ രണ്ട് സെന്റൻസിനെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഓപ്ഷൻ ബി ആണ്, ആൻഡ് ആണ്. The wind blew and the leaves fell. അടുത്തത്, What a small world is an idiom which means. What a small world എന്ന് പറയുമ്പോൾ നമ്മൾ പറയാറുണ്ട്, എന്തൊരു ചെറിയ ലോകമായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, വീണ്ടും കൂട്ടിമുട്ടും എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ഓപ്ഷൻ എ ആണ്, what A coincidence ആണ്. എന്താണ്? What A coincidence എന്നാണ് അതിന്റെ മീനിങ്.
അടുത്ത ചോദ്യം, Be practical, stop living in the world of dash. നമ്മൾ പ്രാക്ടിക്കൽ ആവണം, നമ്മൾ ഫാൻറ്റസിയിൽ എന്ത് ചെയ്യുക, ജീവിക്കുന്നത് മതിയാക്കണം. സോ ഓപ്ഷൻ എ ആണ്, ഫാൻറ്റസി ആണ്, ഫാൻറ്റസി. നെക്സ്റ്റ് ചോദ്യം, Scarcely dash when the rain came pouring down. എന്താണ് സ്കേഴ്സ്ലി വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഹാർഡ്ലി വെച്ചിട്ടാണ് ഒരു സെൻറ്റൻസ് സ്റ്റാർട്ട് ചെയ്യുമെങ്കിൽ, ബെയർലി വെച്ചിട്ടാണ് ഒരു സെൻറ്റൻസ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ ഉറപ്പായിട്ടും സ്കേഴ്സ്ലിക്ക് ശേഷം യൂസ് ചെയ്യേണ്ട ഓക്സിലറി വെർബ് എന്ന് പറയുന്നത് ഹാഡ് ആണ്. അപ്പോൾ ഓപ്ഷൻ എ ആണ് right answer. Scarcely had the game started. അത് മാത്രമല്ല, സ്കേഴ്സ്ലി ബേർലി ഒക്കെ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന, ഹാർഡ്ലി ഒക്കെ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന സെൻറ്റൻസിൽ ഹാർഡ്ലിക്ക് ശേഷം ഒരു ഹാഡ് കാണും. അത് കൂടാതെ ആ സെൻറ്റൻസിൽ എന്തും കാണും, വെന്നും ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കാണും. അപ്പോൾ scarcely had the game started when the rain came pouring down ആണ് ആൻസർ വരുന്നത്. I hope that the rain will dash for our picnic tomorrow. എന്താണ്? I hope that rain will dash for our picnic tomorrow. Tomorrow നമ്മുടെ പിക്നിക്കിന് വേണ്ടിയിട്ട് മഴ മാറി നിൽക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ മഴ എന്താണ്? I hope that the rain will എന്താണ് വരുന്നത്? ഇത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ താഴെ. ഓക്കെ, അടുത്ത question, the dash window was repaired. The dash window was repaired. എന്താണ്? പൊട്ടിയ വിൻഡോ റിപ്പയർ ചെയ്തു എന്നാണ്. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ വരുന്നത് ഇവിടെ ഏത് മാത്രമേ ഉള്ളൂ? ഓപ്ഷൻ ബി ആണ്, ബ്രോക്കൺ ആണ്. The broken window was repaired. The meaning of phrase cook the books. Cook the books എന്ന് വെച്ചാൽ എന്താണ്? നമുക്ക് തന്ന ബുക്കിനെ നമ്മൾ കുക്ക് ചെയ്യുകയാണ്. അപ്പോൾ കുക്ക് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? നമ്മൾ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും ഒക്കെ ആഹാരം ചെയ്യും. അപ്പോൾ കുക്ക് the ബുക്സിൻ്റെ മീനിങ് എന്താണ്? To record fall in false information in the accounts of an organisation. ഒരു ഓർഗനൈസേഷൻ്റെ അക്കൗണ്ടിൽ ഫോൾസ് ഇൻഫർമേഷൻ റെക്കോർഡ് ചെയ്യുന്നെങ്കിൽ അതിനെയാണ് കുക്ക് the books എന്ന് വിളിക്കുന്നത്. India was dragged dash the second world without the consent of her people. അപ്പോൾ ഡ്രാഗ്ഡിന് ശേഷം ഏത് പ്രിപ്പോസിഷൻ ചേർക്കും എന്നാണ്. ഡ്രാഗ്ഡിന് ശേഷം ചേർക്കുന്നത് ഓപ്ഷൻ സി ആണ്, ഇൻ ടു ആണ്. India was dragged into the second world. Second world വാറിലേക്ക് എന്നുള്ള അർത്ഥത്തിൽ ഡ്രാഗ്ഡ് ഇൻ ടു ആണ് ചേർക്കുന്നത്. അടുത്തത് ആന്തോഫൈൽ മീൻസ്. ഫൈൽ എന്നാൽ ഇഷ്ടം എന്നാണ്, ഇഷ്ടം, ലവർ എന്നാണ് അർത്ഥം അല്ലേ? അപ്പോൾ ആന്തോളനം, ആന്തോളനം എന്നൊക്കെ കേട്ടിട്ടില്ലേ? പൂവിനെ നമ്മൾ ആന്തോളനം ചെയ്യുന്നു ആലോചിച്ചാൽ എ ലവർ ഓഫ് ഫ്ലവേഴ്സ് ആണ്, ലവർ ഓഫ് ഫ്ലവേഴ്സ് ആണ് ആന്തോഫില്ല്. ഓക്കെ, നിങ്ങൾ ആന്തോസയാനിനൊക്കെ കേട്ടിട്ടുണ്ട്. ബീട്രൂട്ടിന് ചുമപ്പ് കളർ കൊടുക്കുന്നത്, ചീരയ്ക്ക് ചുവപ്പ് കളറൊക്കെ നൽകുന്നത് ആന്തോസൈനിൻ എന്ന കളർ പിഗ്മെന്റ് ആണ്. അപ്പോൾ ആന്തോഫൈൽ എന്താണ്? എ ലവർ ഓഫ് ഫ്ലവേഴ്സ് ആണ്. അടുത്ത ചോദ്യം, the synonym of frugal. Frugal എന്നതിന്റെ സിനോണിം സാമ്പത്തികമായിട്ട്. അപ്പോൾ ഓപ്ഷൻ ബി ആണ്, എക്കണോമിക്കൽ ആണ്. എക്കണോമിക്കൽ ആണ് സിനോണിം ഓഫ് ഫ്രൂഗൽ. അടുത്ത ചോദ്യം ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. As the dash of four children, നാല് കുട്ടികളുണ്ട്. He suddenly became the family cook. എന്താണ് അയാൾ എന്തുകൊണ്ടാണ് ഫാമിലി കുക്ക് ആയത്? എൽഡസ്റ്റ് ആയതുകൊണ്ടാണോ ഓൾഡസ്റ്റ് ആയതുകൊണ്ടോ? മൂത്ത ആളായതുകൊണ്ടാണ്. സോ ആസ് the the വന്നു കഴിഞ്ഞാൽ അതിനുശേഷം എപ്പോഴും സൂപ്പർലേറ്റീവ് ചേർക്കണം. സോ ഓപ്ഷൻ എ ആണ്, എൽഡസ്റ്റ് ആണ് വരുന്നത്. As the eldest of four children he suddenly became the family cook. ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസിന് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്താണ് ഗ്രാമറിലൊക്കെ കുറേയൊക്കെ ഡൗട്ട്സ് ഉണ്ട്, സിമ്പിളായിട്ട് പഠിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ഇംഗ്ലീഷ് വൊക്കാബുലറിയും കംപ്ലീറ്റും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കോഴ്സാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. പി എസ് സി ബേസിക്സിന്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, കോഴ്സ് എടുക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും all the best and thank you. Next video വരെയും നിങ്ങൾ എന്ത് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെയിറ്റ് ചെയ്യുക. Thank you, all the best.